സി പി എമ്മും എൽ ഡി എഫും പതിറ്റാണ്ടുകളായി എതിർത്തുകൊണ്ടിരുന്ന വിദേശ മൂലധനത്തിന് ചുവന്ന പരവതാനി വിരിച്ച് സ്വാഗതമോതുന്ന നയമാറ്റമാണ് പുതിയ ബജറ്റിന്റെ മുഖമുദ്ര. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ വിദേശ നിക്ഷേപത്തിനെതിരെ വൻ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുത്തിരുന്ന കെ എൻ ബാലഗോപാൽ തന്നെ നയമാറ്റം പ്രഖ്യാപിച്ചത് കൗതുകമായി. രണ്ടു വർഷം മുൻപ് എറണാകുളം സമ്മേളനത്തിൽ വെച്ച് പിണറായി വിജയൻ അവതരിപ്പിച്ച നവകേരള നയരേഖയിലെ നിർദ്ദേശങ്ങൾ യാഥാർത്ഥ്യമാവുകയാണ്.
രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിയൊമ്പതിന് ലോകമറിയുന്ന ഈ മനുഷ്യനെ എസ് എഫ് ഐ പരസ്യമായി തല്ലി വീഴ്ത്തിയത് അതിനു മുമ്പ് എത്രയോ വർഷമായി അവർ നടത്തിക്കൊണ്ടിരുന്ന സമരപരമ്പരകളുടെ ഏറ്റവും മോശമായ ദൃശ്യമായിരുന്നു. സി പി എം ജില്ലാ സെക്രട്ടറിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ ടി പി എസിനെ കണ്ട് മാപ്പ് പറഞ്ഞു. അടിച്ചയാളെ സംഘടന അന്ന് പുറത്താക്കി. താൻ കുട്ടികൾക്ക് മാപ്പ് കൊടുത്തുവെന്ന് ടി പി ശ്രീനിവാസനും പറഞ്ഞു.
ഞാൻ കാറ് ബ്ലോക്ക് ചെയ്തപ്പോൾ
ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ വൈസ് ചെയർമാൻ സ്ഥാനത്തിരുന്ന് വിദേശ നിക്ഷേപത്തിനും വിദേശ സർവകലാശാലകൾക്കുമായി വാദിച്ചതായിരുന്നു കേരളത്തിലെ ഇടത് വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങൾ അദ്ദേഹത്തെ എതിർക്കാൻ കാരണം.
എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. പക്ഷേ സങ്കടം എന്ന് പറയുന്നത് പതിനഞ്ച് വർഷം നമുക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ആ പതിനഞ്ച് വർഷത്തിനകം ഏകദേശം എത്രയാണ്, ഒരു അമ്പതിനായിരം കുട്ടികളെങ്കിലും കേരളം വിട്ടുപോയിട്ടുണ്ട്. അത് ഞാൻ ആ കാലത്ത് പറഞ്ഞതാണ്, നമ്മളിത് പരിഷ്കരിച്ചില്ലെങ്കിൽ, ഇത് മാത്രമല്ല വിദ്യാഭ്യാസ രംഗം മുഴുവനായിട്ട് പരിഷ്കരിച്ചില്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ ഇവിടുന്ന് ഓടിപ്പോകുമെന്ന് ഞാൻ പറഞ്ഞു. അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.
വർഷങ്ങൾക്ക് മുമ്പേ തന്നെ എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും എ ഐ എസ് എഫും എ വൈ എഫും ഒക്കെ വിദേശ നിക്ഷേപത്തിനെതിരാണ്. സി പി എമ്മും സി പി ഐയും സംസ്ഥാന ദേശീയ തലങ്ങളിൽ ശക്തമായ വിദേശ നിക്ഷേപ വിരുദ്ധ നിലപാട് സ്വീകരിച്ച് വിദ്യാർത്ഥി യുവജന സംഘടനകൾക്ക് എല്ലാ പ്രോത്സാഹനവും ചെയ്തു കൊടുത്തു. എ ഡി ബി വിരുദ്ധ സമരം മുതൽ സ്വാശ്രയ വിരുദ്ധ സമരം വരെ അസംഖ്യം സമരമുഖങ്ങൾ കേരളത്തെ പിടിച്ചു കുലുക്കി.